അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറെ ആനന്ദം പകരുന്ന ദിവസങ്ങളിൽ ഒന്നാണ് വെള്ളിയാഴ്ച രാവ്. ആഴ്ചയിൽ ആവർത്തിച്ചു വരുന്ന വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവ് ഏറെ പ്രാധാന്യമേറിയതാണ്, പുണ്യമേറിയതാണ് എന്ന് വിശ്വാസികൾ തിരിച്ചറിയുകയും ആ ദിവസം പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. എങ്ങനെയൊക്കെയാണ് വിശ്വാസികൾ ഈ ദിനം ഉപയോഗപ്പെടുത്തുന്നത്? വിശുദ്ധ ഖുർആൻ പാരായണം കൊണ്ട്. എല്ലാ സമയത്തും നമ്മുടെ അധരങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ട ഏറ്റവും വലിയ ദിക്കറും നമ്മുടെ ഹൃദയത്തെ കോൾമേർ കൊള്ളിക്കുകയും പാപങ്ങൾ കരിച്ചു കളയുകയും ചെയ്യുന്ന, ഹൃദയത്തെ, നമ്മുടെ ആത്മാവിനെ, ശരീരത്തെ ആത്മീയമായി പ്രോജ്വലിപ്പിച്ചു നിർത്തുന്ന, ഭൗതികമായി പ്രോജ്വലിപ്പിച്ചു നിർത്തുന്ന വലിയ പിടിവള്ളിയും വലിയ മെഡിസിനുമാണല്ലോ വിശുദ്ധ ഖുർആൻ പാരായണം. അതുകൊണ്ടുതന്നെ വെള്ളിയാഴ്ച രാവിലും പകലിലും വിശുദ്ധ ഖുർആൻ ഏറെ പാരായണം ചെയ്തുകൊണ്ട് ഈ ദിനത്തെ വിശ്വാസികൾ ഉപയോഗപ്പെടുത്തുന്നു. മറ്റൊരു പ്രാധാന്യമേറിയ കാര്യം സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നതാണ്. മറ്റു ഇതര ദിവസങ്ങളെക്കാൾ കൂടുതൽ അവരുടെ അധരങ്ങളിൽ നിന്ന് വിശുദ്ധ മദീന ദർബാർ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മനസ്സ് സമർപ്പിച്ചുകൊണ്ട് സ്വലാത്തുകൾ അനവരതം ഉതിരുന്ന, സമർപ്പിക്കപ്പെടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച രാവും പകലും. ആ സ്വലാത്തുകൾ മദീനയിലേക്ക് ഡയറക്റ്റായി എത്തുന്ന ദിവസമാണെന്ന് വിശ്വാസികൾ തിരിച്ചറിയുകയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് ലഭിക്കുകയും ലഭിക്കുകയും ചെയ്യുമെന്ന് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഏറെ സ്വലാത്തുകൾ മറ്റു ഇതര ദിവസങ്ങളെക്കാൾ കൂടുതൽ മദീനയെ ലക്ഷ്യമാക്കി എത്തിച്ചേരുന്ന ദിവസം കൂടെയാണ് വെള്ളിയാഴ്ച രാവും പകലും. ഇങ്ങനെ ദുആകൾ ഏറെ വർദ്ധിക്കുന്ന, നിസ്കാരങ്ങൾ ഏറെ വർദ്ധിക്കുന്ന, ദാനധർമ്മങ്ങൾ ഏറെ വർദ്ധിക്കുന്ന, സാന്ത്വന പ്രവർത്തനങ്ങൾ ഏറെ വർദ്ധിക്കുന്ന, ദിക്ർ, ദുആ, സ്വലാത്ത് മജ്ലിസുകൾ, വഅള് മജ്ലിസുകൾ ഏറെ വർദ്ധിക്കുന്ന, അങ്ങനെ എണ്ണമറ്റ പ്രതിഫലാർഹമായ പുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട്, ഇബാദത്തുകൾ കൊണ്ട് ഏറെ ധന്യമാകുന്ന, വർദ്ധിപ്പിക്കുന്ന, വിശ്വാസികൾ ചേർത്ത് പിടിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച രാവും പകലും. അള്ളാഹു സുബ്ഹാനഹു വതആല എണ്ണമറ്റ അനുഗ്രഹങ്ങളും എണ്ണമറ്റ ഓഫറുകളും പരിധിയില്ലാതെ ചൊരിഞ്ഞു കൊടുക്കുന്ന ഈ വിശുദ്ധ ദിനത്തിൽ വിശ്വാസികൾ ഈ ദിവസത്തെ ഏറെ പ്രാധാന്യത്തോടുകൂടെ കാണുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. അവരുടെ ഖുർആൻ പാരായണവും സ്വലാത്തുകളും മറ്റു ഇതര കർമ്മങ്ങളുമെല്ലാം ഏറെ പ്രതിഫലാർഹമായി അവരുടെ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തി വെക്കുകയും നന്മയുടെ റെക്കോർഡുകളിൽ വർധന രേഖപ്പെടുത്തുകയും തിന്മയുടെ റെക്കോർഡുകളിൽ നിന്ന് തിന്മകൾ ഉണ്ടെങ്കിൽ മായ്ച്ചു കളയുകയും അള്ളാഹുലേക്ക് ഏറ്റവും അടുക്കുകയും ചെയ്യുന്നു. ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിശുദ്ധ ദിനങ്ങളടക്കം മറ്റു എല്ലാ സമയങ്ങളിലും അവനിലേക്ക് കൂടുതൽ അടുക്കാനും അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനും നമുക്കും പ്രിയപ്പെട്ടവർക്കും തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.